ഹായ്, ഇന്ന് D Y F ഐയിലെ പൊതിച്ചോറ് നമ്മളെ ഈ ഭാഗത്തു നിന്നാണ് കൊടുക്കുന്നത്. അതിൻ്റെ ചോറ് പൊതിഞ്ഞ് റെഡിയാക്കേണ്ട പരിപാടിയിലാണ്. ചോറും കറിയെല്ലാം രാവിലെ ആയി. അപ്പോൾ ഇല ചൂടാക്കട്ടെ. ഈ പൊതിച്ചോറിൻ്റെ വില അറിയണമെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസം അഡ്മിറ്റ് ആവണം. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഉച്ചക്ക് അല്ലെങ്കിൽ വൈകുന്നേരമായാലും ആ ഭക്ഷണമെല്ലാം വാങ്ങി ഒന്നോ രണ്ടോ ആൾ കൂട്ടിനെല്ലാം നിൽക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം ചിലവെല്ലാം ഇന്നത്തെ കാലത്ത് നോക്കുമ്പോൾ അവർക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുമല്ലോ. അല്ലാണ്ട് അസുഖം ഒന്നും ഇല്ലാത്തവർക്ക് ഇതൊന്നും ചിലപ്പോൾ പറഞ്ഞാൽ തിരിയണമെന്നില്ല. അപ്പോൾ നമുക്ക് പൊതിയാം. അപ്പോൾ രാവിലെ ഒമ്പതര പത്ത് മണിയാകുമ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കാൻ വരും. അവരിവിടുന്ന് എടുത്തിട്ട് വായനശാലയിൽ സെറ്റാക്കിയിട്ട് പോകും. കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ ചെയ്തില്ലേ, സി പി I എമ്മിൻ്റെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ട് തിരുവാതിര. ആ വീഡിയോ കണ്ടിട്ട് ചിലവർക്ക് അങ്ങനെ സൂചിച്ചിട്ടില്ല. കാരണം അതിൻ്റെ കമൻറ്റ് ഒന്ന് രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു കുറച്ച് മോശമായിട്ടില്ല. അപ്പോൾ D Y F ഐയും സി പി I എമ്മെല്ലാം ചെയ്യുന്ന അതുപോലത്തെ പരിപാടി ഇതുപോലെ നടത്താൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കൊടുക്കുന്നതാണ് പൊതിച്ചോറ്. അതിന്നും തുടരുന്നുണ്ട്.
ഇതൊന്നും മറ്റാർക്കും ഇതുവരെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. പലതരത്തിലും ആക്രി പൊറുക്കിയിട്ടായാലും പല കാര്യത്തിനും സഹായധനം സ്വരൂപിക്കുന്നതടക്കം ഇപ്പോൾ കോവിഡ് വന്ന സമയത്തും പച്ചക്കറി കിറ്റും ഭക്ഷ്യധാന്യങ്ങളടക്കം അതേപോലെ തന്നെ ഇപ്പോൾ വയനാട്ടിലുണ്ടായ പ്രശ്ന ഉരുൾപൊട്ടലടക്കം, അതുപോലെ തന്നെ കോവിഡ് സമയത്ത്, പ്രളയ സമയത്ത് DYFI ഏറ്റെടുത്തിട്ട് നടത്തിയ ഓരോ കാര്യങ്ങളും ഇതെല്ലാം കാണുമ്പോൾ ചിലവർക്കൊരു വിഷമം. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ ഈ വീഡിയോ നമ്മൾ കാണിക്കുന്നത്. നാൽപ്പത് അമ്പത് പൊതി നമ്മൾ ഈ ഭാഗത്തുനിന്ന് മാത്രം ഇന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എല്ലാ വീട്ടിലും, ഈ ചുറ്റുവട്ടത്തിലെ എല്ലാ വീട്ടിലും ഇതേപോലെ തന്നെ ഈ രണ്ട് പൊതി ഓരോ വീട്ടിലും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വൺ അപ്പോൾ ഒരു പാക്കറ്റിൽ ചാറ് കറി, ഒരു പാക്കറ്റിൽ വറവ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് ആക്കുന്നു, ചിലപ്പോൾ നാളെ നമുക്കും ഇത് അവിടെ പോയിട്ട് ഇത് കഴിക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ നമ്മളും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരാളുടെ സാഹചര്യം ഓരോ ദിവസവും മാറി മാറി വരുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ആരോഗ്യമുണ്ട്, ചിലപ്പോൾ സാമ്പത്തികം ഉണ്ടാവും. നാളെ നമ്മളെങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇതുപോലുള്ള രണ്ട് പൊതിയ രണ്ട് പൊതി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം ഇത് കിട്ടുന്നവർക്ക് എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ഉപകാരമാണ്. വിശക്കുന്നവർക്കല്ലേ ഇത് ആവശ്യം വരുക. അപ്പോൾ നമ്മളെ രണ്ട് പൊതി ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഹൃദയപൂർവ്വം തന്നെ നമ്മൾ DYFI കൊടുക്കുന്നു. അപ്പോൾ അവരിപ്പം വന്നിന് ചോറെടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇത് പൊതിഞ്ഞ് സെറ്റാകാതെ കൊണ്ടാണ് കൊടുക്കാൻ. ഇപ്പോൾ ഒന്നുകൂടെ തിരിച്ചു വരും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.